അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വയനാടിലെ മുണ്ടക്കൈ പ്രദേശത്ത് വൻ ദുരന്തം നടക്കുകയാണ്. ഉരുൾപൊട്ടൽ കൊണ്ട് ഒരുപാട് വീടുകൾ തകർന്നു വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇത് കാണുമ്പോൾ വല്ലാത്ത ഞെട്ടലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അവരെ നീ രക്ഷിക്കണ റഹ്മാനെ. പല ആൾക്കാരും മരണപ്പെട്ട് കഴിഞ്ഞു. പല ആൾക്കാരും വല്ലാത്ത വിഷമത്തിലാണ്. പലരും വല്ലാത്ത ദുഃഖത്തിലാണ്. ഈ സന്ദർഭത്തിൽ അവർക്ക് വേണ്ടി അവിടെ അധ്വാനിക്കുന്ന ഒരുപാട് പ്രവർത്തകർ, അള്ളാഹുവെ, അവർക്കൊക്കെ നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ജീവിതത്തിനെ പോലും വകവെക്കാത്ത ആ പ്രവർത്തകർ, ഇസാബയുടെ SYSൻ്റെയും SSFൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും പ്രവർത്തകരവിടെ ചേർന്നുകൊണ്ട് വലിയ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. ആരും അടുക്കാത്ത സമയത്ത് നമ്മുടെ പ്രവർത്തകരവിടെ പോയി അധ്വാനിക്കുകയാണ്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. അവരെ നീ കബൂൽ ചെയ്യണ റഹ്മാനെ. അള്ളാഹുവേ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതുപോലെ ജനസേവനം ചെയ്യുകയും ചെയ്യുന്ന ഈ പ്രവർത്തകർക്ക് നീ ബറക്കത്തും ഇസ്സത്തും സമാധാനവും നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട സർവരെയും എല്ലാ വിപത്തുകളിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. നമ്മുടെ സുള്ളിയുടെ SYS ഇസാബ ടീം വയനാട് എത്തും കൊണ്ട് അവിടെ നല്ലൊരു പ്രവർത്തനം ചെയ്യുകയാണ്. അവർക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്. അവരുടെ ജീവിതത്തെ മറന്നുകൊണ്ട് തന്നെ അവർ അവിടെ പ്രവർത്തിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ബറക്കത്ത് നൽകുമാറാകട്ടെ. അതിനൊക്കെ.